എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനീഷ് വാര്യർ, Vedic astrologer and vastu consultant. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള കാലയളവിലെ നക്ഷത്രഫലങ്ങളാണ് പ്രതിപാദിക്കുന്നത്. നമുക്ക് ഓരോ നക്ഷത്രജാതകർക്കും ചന്ദ്രവശാൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഒരേ നക്ഷത്രങ്ങളാണെങ്കിൽ തന്നെയും അവരവരുടെ ഗ്രഹസ്ഥിതി മൂലം വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം, ആദിപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വർഷം അത്ര സുഖകരമല്ല. പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും അതേപോലെ തന്നെ മനോവിഷമങ്ങളും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയോട് കൂടിയിട്ട് ഏകദേശം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാവുകയും അവർക്ക് സാമ്പത്തികമായി മെച്ചമുണ്ടാവുകയും അതേപോലെ തന്നെ വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടി പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യം ഉണ്ടാകാനും അതേപോലെ ഗൃഹനിർമ്മാണം നടത്തി നടത്തുന്നവർക്ക് അത് പൂർത്തിയാക്കാനും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന തുടർ നടപടികൾ ചെയ്യാനും സാധിക്കുന്നതാണ്. ഒരു ജനുവരിക്ക് ശേഷം പലതരത്തിലുള്ള മാറ്റങ്ങൾ അവർക്ക് പ്രകടമാവുകയും അവരാദ്യം അനുഭവിച്ച പല കഷ്ടനഷ്ടങ്ങൾക്കും പരിഹാരവും സമാധാനവും ലഭിക്കുന്നതാണ്. മകം നക്ഷത്രം. മകം നക്ഷത്രത്തിലുള്ള സ്ത്രീ ജാതകർക്ക് മംഗല്യഭാഗ്യം ലഭിക്കുന്നതാണ്. പലതരത്തിലുള്ള കുടുംബകലഹങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് പരിഹരിക്കപ്പെടുകയും അവർക്കൊരു നല്ല ഒരു കുടുംബജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. തുടക്കത്തിൽ അത്ര സുഖകരമായ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിലും ഒരു വർഷ പകുതിയോട് കൂടിയിട്ട് സാമ്പത്തികപരമായും കർമ്മപരമായും നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവർ ഉദ്ദേശിക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായുള്ള ആൾക്കാർക്ക് വിദ്യാവിജയം സുനിശ്ചിതമാണ്. അവർ അവർ ചെയ്യുന്ന കർമ്മം വളരെയധികം ശ്രദ്ധയോടെ ചെയ്തു പോകുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷപരമായിട്ടാണ് പറയുന്നത്. എന്നാൽ പുരുഷ ജാതകർക്ക് വളരെ ഉത്തമമായിട്ടാണ്. വർഷത്തിന് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും വർഷ പകുതിയോട് കൂടിയിട്ട് അത് മാറി നല്ല സ്ഥിതി വന്നു ചേരുന്നതാണ്. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യം കുറച്ച് സൂക്ഷിക്കേണ്ടതാണ്. അവർക്ക് പലതരത്തിലുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വന്നു പെടാനൊരു സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ കുടുംബത്തിൽ കുറച്ച് നാളുകളായിട്ടുള്ള കലഹങ്ങൾക്ക് ശമനം ലഭിക്കുന്നതാണ്. ജോലി തേടുന്നവർക്ക് ജോലി കിട്ടുകയും അതേപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് വിദേശയാത്ര പൂർത്തിയാവുകയും ചെയ്യുന്നതാണ്.
വളരെയധികം ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽപാദമാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. ചിങ്ങം രാശിക്കാർക്ക് ഈ വർഷം സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അവർ കാലങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള സാമ്പത്തിക ക്ലേശങ്ങൾക്ക് ഒരു പരിഹാരം ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ബന്ധു ലാഭം പറയപ്പെടുന്നുണ്ട്. അല്ലെ രോ രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു രോഗശമനം ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിനും വാഹനയോഗത്തിനും സാധ്യതയുണ്ട്. ചിങ്ങരാശിക്കാർ തങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരത്തിനും മനസ്സിന് ശാന്തി ലഭിക്കാനുമായി സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതും അതേപോലെ തന്നെ സൂര്യക്ഷേത്ര ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകൾ കഴിക്കുന്നതും വളരെയധികം ഉത്തമമാണ്.
തദിൻ തന്നക്കദിൻ
രുചികരമായി നറുമണമായി കൊതി തരും ആർ കെ ജി. നീ അനുദിനം നന്മയായി ആർ കെ ജി.
R K G നെയ്യ്.